ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ ഭൂരിയാണ് കേട്ടോ നോമ്പ് തുറക്കുമ്പോഴേക്കാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഭൂരിയും ഗ്രീൻ പീസ് മസാലയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനായിട്ട് ഞാൻ മാവ് നേരത്തെ തന്നെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരത്തെ കുഴച്ച് വെച്ചതുകൊണ്ട് തന്നെ മാവ് വളരെയധികം സോഫ്റ്റായിട്ട് തന്നെ കിട്ടി. രണ്ട് കപ്പ് ഗോതമ്പ് മാവും അതിൻ്റെ നേർപകുതി മൈദ മാവും അല്പം ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും പാടെ ചേർത്ത് ഇളം ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കുഴച്ച് മാറ്റി വെച്ചതാണിത്. രണ്ട് മണിക്കൂറിലധികം വെച്ചുകൊണ്ട് തന്നെ നമുക്ക് വളരെയധികം സോഫ്റ്റായിട്ടുള്ള മാവായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അതൊന്നുകൂടി നന്നായിട്ടൊന്നുകൂടി പ്രസ് ചെയ്ത് കുഴച്ച് ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റി വെച്ചു. അതിനുശേഷം ഓരോ ബോൾസ് പ്രസ്സിൽ പരത്തി തിളച്ച എണ്ണയിലിട്ട് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്തത്. വളരെ പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. ഭൂരിയാവുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് ചൂടോടെ തന്നെ ചുട്ട് ചുട്ട് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും കൊടുക്കാൻ പറ്റും. വളരെ സോഫ്റ്റായിട്ടുള്ളത് ഡോ ആയതുകൊണ്ട് തന്നെ നമുക്ക് സോഫ്റ്റായ ഭൂരി തന്നെ ഇതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എണ്ണ ഒരു മീഡിയം ചൂടിൽ തന്നെ വെച്ചിട്ടിരുന്നാൽ നമുക്ക് ഭൂരി പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. വളരെ സോഫ്റ്റും സ്വാദുമുള്ള ഒരു ഭൂരി തന്നെയായിരുന്നു ഇത്. വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ മൈദമാവ് ചേർത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഗോതമ്പ് മാവ് തന്നെയാണ്, ആട്ടമാവ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ സോഡാപ്പൊടിയോ അല്ലെങ്കിൽ മറ്റ് മാവ് പൊങ്ങാൻ വേണ്ടി ഒന്നും തന്നെ ചേർത്തിട്ടില്ല. വളരെ കുറച്ച് കൂടുതൽ സമയം നമ്മൾ കുഴച്ച് മാറ്റി വെച്ചുകൊണ്ട് തന്നെ വളരെ സോഫ്റ്റാക്കി തന്നെ ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് ഗ്രീൻ പീസ് കറി കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കുട്ടികൾക്ക് എല്ലാവർക്കും ഗ്രീൻ പീസ് വളരെയധികം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഗ്രീൻ പീസ് മസാല ഉണ്ടാക്കിയത്. നമ്മൾ ഈ ഭൂരി ഉണ്ടാക്കുന്നതിന് മുൻപായിട്ട് പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ എണ്ണയിൽ തന്നെയാണ് ഭൂരി പൊരിക്കുന്നത്. അതാണ് എണ്ണയിൽ കുറച്ചൊക്കെ പൊടികളൊക്കെ കാണുന്നത്. ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്ത ഭൂരിയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഈ ഭൂരിയുടെ പ്രത്യേകത. മാവ് കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കാനിരിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. എന്നാൽ മാത്രമേ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നമുക്കത് അടുത്ത വീഡിയോയിൽ പരിഹരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ അടിപൊളി ഭൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ ഭൂരിയാണ്. നമ്മൾ കൂടുതൽ സോഡാപ്പൊടിയോ എണ്ണയോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാണ്ട് ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ വളരെയധികം ഹെൽത്തിയുമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ ഭൂരി ഒരിക്കലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ എല്ലാവരും ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ അടിപൊളി പൂരി ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.